കണ്ണൂരിൽ ബാങ്ക് ഇടപാടിന്റെ പുതിയ തരം തട്ടിപ്പ്. സൂപ്പർ മാർക്കറ്റിൽ തട്ടിപ്പ് നടത്തിയ പ്രതിയെ കണ്ണൂർ ACP Sibi ടോമിന്റെ നേതൃത്വത്തിൽ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. നെഫ്റ്റ് പേയ്മെന്റ് ഷെഡ്യൂൾ വഴിയാണ് തട്ടിപ്പ് നടന്നത്. പാപ്പിനിശ്ശേരി അരോളി സ്വദേശി EG അഭിഷേകിനെയാണ് അറസ്റ്റ് ചെയ്തത്. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച മറ്റ് വിശദാംശങ്ങൾ?
കൃഷ്ണേന്ദു, അധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു പുതിയ തരം തട്ടിപ്പാണ് ബാങ്ക് ഇടപാടിന്റെ പേരിൽ കണ്ണൂരിൽ നടന്നത്. കണ്ണൂർ താഴെചൊവ്വ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങി നടത്തിയ തട്ടിപ്പിലാണ് ഇപ്പോൾ പ്രതിയെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. പാപ്പിനിശ്ശേരി അരോളി സ്വദേശി EG അഭിഷേകിനെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് അക്കൗണ്ടന്റ് P സഞ്ജീവിന്റെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് കണ്ണൂർ ACP Sibi ടോമിന്റെ നേതൃത്വത്തിൽ SIമാരായ PP Shameel, Savyasachi, Pramod എന്നിവർ ചേർന്ന് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. തട്ടിപ്പിന്റെ രീതി ഇങ്ങനെയാണ്. ഈ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഈ മാസം 3-ാം തീയതി വൈകിട്ട് 3:30 അഭിഷേക് എത്തുന്നത്. അവിടെ സാധനങ്ങൾ വാങ്ങി 44,657 രൂപയുടെ സാധനങ്ങളാണ് വാങ്ങിയത്. ഈ തുക നെഫ്റ്റ് ട്രാൻസ്ഫർ ചെയ്തതായി കാഷ്യറോട് പറഞ്ഞു. വിശ്വസിപ്പിക്കാൻ പണം ട്രാൻസ്ഫർ ചെയ്ത് അത് വിജയകരം എന്ന് സൂചിപ്പിച്ച അതിൻ്റെ മെസ്സേജ് വന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു. 2 മണിക്കൂറിനകം അക്കൗണ്ടിൽ പണം എത്തുമെന്നും ഈ കാഷ്യറോട് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. സാധനങ്ങളുമായി അഭിഷേക് അവിടെ നിന്നും പോവുകയും ചെയ്തു. ഈ തുക നെസ്റ്റോയുടെ അക്കൗണ്ടിലേക്ക് വരാത്തതിനെ തുടർന്നാണ് അക്കൗണ്ടന്റ് പോലീസിൽ പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ടായത്. ബാങ്കിന്റെ ആപ്പിൽ ഉള്ള പേയ്മെന്റ് ഷെഡ്യൂൾ എന്ന ഓപ്ഷൻ ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. നെസ്റ്റോയിൽ നിന്നും CCTV ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ചോദ്യം ചെയ്യലിൽ സമാനമായ രീതിയിൽ പലരെയും കബളിപ്പിച്ചതായും പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഓട്ടോ ഡ്രൈവറെ അടക്കം പ്രതി കബളിപ്പിച്ചു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഹോട്ടലുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ സമാനമായ രീതിയിൽ ഈ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. പേയ്മെന്റ് ഷെഡ്യൂൾ എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഇത്തരം തട്ടിപ്പ് വ്യാപകമായി നടക്കാൻ സാധ്യതയുണ്ട് എന്നും പോലീസ് ഇപ്പോൾ പറയുകയാണ്. പേയ്മെന്റ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ ഏത് സമയത്തേക്കാണോ ഷെഡ്യൂൾ ചെയ്യുന്നത് ആ സമയം മാത്രമേ അവരുടെ അക്കൗണ്ടിൽ നിന്ന് പണം അടുത്ത ഇടപാടുകാരന്റെ അക്കൗണ്ടിലേക്ക് എത്തുകയുള്ളൂ. ഇതിനിടയിൽ ഈ ഇടപാട് റദ്ദാക്കാനും കഴിയും. ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് പേയ്മെന്റ് സക്സസ് എന്ന് കാണിച്ചുകൊണ്ടുള്ള സന്ദേശം വരും. ഈ പേയ്മെന്റ് സക്സസ് എന്ന സന്ദേശം കാണിച്ചാണ് പ്രതി വ്യാപകമായ തട്ടിപ്പ് നടത്തിയിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. ഈ നെഫ്റ്റ് പേയ്മെന്റ് ഷെഡ്യൂൾ വഴി നടത്ത ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെതിരെ ഒരു ജാഗ്രത പാലിക്കണമെന്നും ഇപ്പോൾ പോലീസ് അറിയിക്കുന്നുണ്ട്. കൃഷ്ണേന്ദു.